ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഭംഗിയായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് എന്നുള്ള പേര് നമ്മുടെ ഈ ബാങ്ക് നേടി. ഞാൻ ബാങ്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും പ്രത്യേകമായി ഈ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. വിശ്വാസ്യതയാണ് ഒരു ബാങ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. ജനങ്ങളുടെ പണമാണ്. ആ പണം കൈകാര്യം ചെയ്യുമ്പോൾ കാണിക്കുന്ന ശ്രദ്ധയും സൂക്ഷ്മതയും അതിലെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ഒരു ബാങ്കിന്റെ ഏറ്റവും വലിയ കൈമുതൽ എന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കൂടിയാണ് യഥാർത്ഥത്തിൽ സഹകരണ ബാങ്കുകൾ. സഹകരണ ബാങ്കുകൾ നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
സമ്മേളനത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ കലാകായിക രംഗത്ത് മികവ് തെളിയിച്ച ബാങ്ക് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും മക്കൾക്കും നഗരസഭാ പരിധിയിൽപ്പെട്ട എല്ലാ സ്കൂളുകളിലെയും 4, 7 ക്ലാസുകളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള അവാർഡുകളുടെയും എൻഡോമെന്റുകളാണ് വിതരണം ചെയ്തത്. ഏറ്റുമാനൂർ സർവീസ് സഹകരണ bank Kozhikode MVR Cancer Centre and Research ഇൻസ്റ്റിറ്റ്യൂട്ടും കാലിക്കറ്റ് city service സഹകരണ ബാങ്കും ചേർന്ന് നടപ്പിലാക്കിയിട്ടുള്ള സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയായ മാസ് കെയറിന്റെ ഭാഗമാകുന്നതിന്റെ ധാരണാപത്രം MVR Cancer Centre and Research Institute Chairman CN Vijayakrishnan bank president Biju Kumbikkan കൈമാറി.
നല്ലൊരു ബാങ്ക്. കേരളത്തിലെ സഹകരണ മേഖല വലിയ പ്രതിസന്ധിയാണ്. ആര് നന്ന് എന്നൊക്കെ പറഞ്ഞാലും വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കാലഘട്ടമാണ്. പണ്ട് പ്രാഥമിക സഹകരണ സംഘങ്ങളെ സഹായിക്കാൻ AR അടക്കമുള്ള, JR അടക്കമുള്ള വേദിയാണ്. ആ വേദിയിലാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ ജില്ലാ ബാങ്കുകളുണ്ടായിരുന്നു. ഇന്ന് പ്രയാസം വന്നാൽ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് സഹായിക്കാൻ ആളുകളില്ല. അത് ഒരു വിശ്വാസത്തിന്റെ, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ തുടങ്ങിയത് സിറ്റി സർവീസ് സഹകരണ ബാങ്കൊന്നുമല്ല. ഞാൻ തുടക്കത്തിൽ തുടങ്ങിയത് ഫറോക്കിലെ ഫറോക്ക് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക്, എന്റെ നാട്ടിലെ.
ബാങ്ക് അംഗവും Indian Institute of Space Science and Technology Pro Vice ചാൻസലറുമായ professor Kuruvila Joseph പെരിങ്ങാട്ടിനെ യോഗത്തിൽ ആദരിച്ചു.
നിങ്ങളുടെ പേരൻസ് പറയുന്നു, ടീച്ചേഴ്സ് പറയുന്നു ഒന്നും അല്ല നോക്കേണ്ടത്. നിങ്ങളെ തന്നെ നിങ്ങൾ കണ്ടെത്തണം. നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണെന്ന് കണ്ടെത്തി ഡോക്ടറോ, നിങ്ങൾക്കറിയാലോ, ലക്ഷക്കണക്കിന് billions of doctors, engineers, advocates, എല്ലാ ആൾക്കാരും ജീവിച്ചു മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ കുറച്ച് പേരെ മാത്രമേ അറിയപ്പെടുന്നുള്ളൂ. എന്താണ്? അവരെ കണ്ടെത്തി അവരവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് അവരതിലേക്ക് എക്സൽ ചെയ്തപ്പോൾ, അവരുടെ ഔട്ട്സ്റ്റാൻഡിങ് കോൺട്രിബ്യൂഷൻ ഉണ്ടാകുമ്പോൾ, your name, your contribution will be remembered. അതാണ് എനിക്ക് ഈ എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്. നിങ്ങളിൽ ഓരോരുത്തരുള്ള പ്രതിഭ, മൈക്കിളാഞ്ചലോ പറഞ്ഞ പോലെ, "When I saw an angel, marble, please, I saw an angel in" ഒരു പാറക്കഷ്ണം കണ്ടപ്പം അതിനകത്തൊരു മാലാഖയെ ഞാൻ കണ്ടു. Then I started carving and carving until I let him free. അതിലെ ആ മാലാഖയെ
MVR Cancer Centre and Research Institute Chairman C N. Vijayakrishnan, circle സഹകരണ union chairman K M. Radhakrishnan, councillor K K. Shobhanakumari, advocate Filson Mathews, P P. Saleem, Sajeev Vallomkunnel, Sibi Chirayil, R Ravikumar, Mayadevi Harikumar, Jessy Joy, Susheela Chandrasenan Nair എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.